അയ്യോ, പത്തായാലും പോകും തോന്നില്ല. എന്താ? എവിടെ എവിടാ? ആ ശരി, ആ ശരി ശരി ശരി, ആ ശരി.
ആൾക്കാർ മതോ
ആണേടി പ്ലീസ് രണ്ടാള്
കുറച്ചുകൂടെ പോട്ടെ, ലേശോടെ പോട്ടെ, ലേശോടെ പോട്ടെ. ആ വണ്ടി എടുക്കാനോ ലേശം മുന്നേക്ക് വരും.
വണ്ടി എടുക്കാൻ വേണ്ടിട്ടാ വന്നേട്ടാ.
ലേശം ഒരു പൊടിച്ച്
ആ നീ വിളിക്കുക, അതവര് കയറി പോകാൻ നിൽക്കുക. ഇപ്പോ എനിക്ക് തീരുമാനമാണ്. ഏ അവരെ നമ്മുടെ വണ്ടി കയറി പോയി എനിക്ക് പതിനഞ്ചാ ടൈം. നമ്മളിപ്പോ ഒരു അഞ്ച് മണിക്ക് എത്തി. അവനെ പറഞ്ഞ് അവനെ പറഞ്ഞ് ഞാൻ അവനെ പറഞ്ഞു വിട്ടെത്തി.
ബാക്കിൽ വണ്ടിട്ടാ.
ആരെ അവനെ മുമ്പേ എത്തി, പൂക്കോടിനെ പാസ് എത്തി. പതിനഞ്ച് മിനിറ്റ് ടൈം ഇവർക്ക് ഇട്ട് കൊടുത്തു. എന്നിട്ട് ഇവർ സംഭവം ചെയ്യാണ്. അങ്ങനെയാണെങ്കിൽ ഇനിയിപ്പോൾ പോകാൻ പറ്റില്ല. നമുക്ക് ചില സംഭവം ഉണ്ടാവണം. ഈ വഴി തട്ടിക്കലും പിടിക്കലും നമുക്ക് പറ്റില്ല. അതുകൊണ്ടാണ് പറഞ്ഞത്. ആ നീ സ്റ്റേഷനിൽ വിളിക്കാം. I T I കൊണ്ട് സ്റ്റേഷൻ വിളിക്കുക, I T I കൊണ്ട് സ്റ്റേഷൻ വിളിക്കുക. വേണ്ട, അവിടെ ലാസ്റ്റ് കയറാ. ഞാൻ ഇപ്പോൾ വിളിച്ചു ഡിപ്പോയിലെ ഞാൻ I T വിളിക്കും, മണികണ്ഠനെ വിളിക്കും. അത് വിളിക്കാൻ പറഞ്ഞു. അപ്പം സ്റ്റേഷൻ വിളിക്കും. ആ ഞാനത് പ്രശ്നമാക്കുവേ. ആ ആ നീ വിളിക്കും. ഓക്കെ, ധൈര്യമാണ്. ഏതെങ്കിലും വണ്ടി ഓടിയാൽ മതി, ഒരു വണ്ടി ഓടിയാൽ മതി. എല്ലാ വണ്ടികളും ഓടണ്ട. തീരുമാനമായിട്ട് പോവാം നമുക്ക്.
വാ വാ, നമുക്ക് സ്റ്റേഷനിൽ അവിടെ കൊണ്ടിടാം.
ഇവിടെ നിന്നല്ല, ഇവിടുത്തെ പതിനഞ്ചിന് പോവുള്ളൂ. ഇവിടുന്ന് എനിക്ക് കയറി പോവില്ല. അതിനുള്ള അഹങ്കാരം വേണ്ട.
ആ ഞാൻ പത്ത് ഞാൻ
ഉറപ്പണക്ക് അണക്ക് ചോര ഉണ്ടെങ്കിൽ ഇയാണ് കാണിച്ചോ. നീ
ഞാൻ കേറിപ്പോ കേറിപ്പടാ വണ്ടി എടുത്താ.
പോവില്ല, പോവില്ല, അത് മധുവാണ്. അത് പോവില്ല പറഞ്ഞ പോവില്ല, അത് പോവില്ല. മധുവ പറഞ്ഞ പോവില്ല,
വണ്ടിയുടെ മുമ്പിൽ പോവില്ല പറഞ്ഞിട്ട് എങ്ങനെയാ?
ഈ പോവില്ല, ആ പോവില്ല, അത് മധുവാ.
അതെങ്ങനെ പോവില്ല നിങ്ങൾ പറയാ?
നീ പോവില്ല.
നിങ്ങൾ വണ്ടിയുടെ മുമ്പിൽ നിന്ന് മാറിക്ക്.
എന്റെ വണ്ടമ്പ കയറി ഞാൻ പോണെങ്കിൽ പോകാൻ മൈരെ നീ കാണിക്കടാ. ഈ വണ്ടർമുള്ള പോവില്ല. ഈ വണ്ടി ടൈമുണ്ട്, അത് ഞാൻ നോക്കണം. ഈ വണ്ടി പോവില്ല, പതിനഞ്ചേ പോവുള്ളൂ, അതിന് മുമ്പിൽ പോവില്ല. ഇയ്യല്ല ഒരു തേങ്ങ ഈ വണ്ടി പോവില്ല. ആ എന്നാ നിന്നെ ഇടിച്ചിട്ട് പോവാം, എന്നെ ഇടിച്ചിട്ട് പോകണം.
മതോട്ടം മാറേ. വണ്ടിയുടെ മുമ്പിൽ വണ്ടിയുടെ മുമ്പിൽ കിടന്നിട്ടുള്ള ഇതൊന്നും വേണ്ട.
ഈ വണ്ടി പോവില്ല. ആ ഈ വണ്ടി
വണ്ടിയുടെ വണ്ടിയുടെ മുമ്പിൽ കിടന്നിട്ടുള്ള പരിപാടി വേണ്ട.
ആ ഈ വണ്ടി പോവില്ല. ഈ വണ്ടി.
ചാവക്കട്ടെ ചാവക്കട്ടെ ആട്ടെ. പോവാ പോവാ. അവൻ പോയില്ല പറയണ എങ്ങനെയാ? വണ്ടി നിർത്തിട്ടാ.
നിങ്ങൾക്ക് ചുറ്റുമുള്ള വാർത്തകൾ ഞൊടിയിടയിൽ അറിയുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Media Blasters.